പ്രിയരെ, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയത്തിൽ സമവായം രൂപപ്പെട്ടത് വല്ലാതെ അങ്കലാപ്പുണ്ടാക്കിയ കുറച്ച് ആളുകളുണ്ട്. ഈ എം ടി എൻ എസ്സുകാരും സഭാ സംരക്ഷണ സമിതി, സി എൻ എ തുടങ്ങി കുറേ സംഘടനകൾ, അവരുടെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഈ കുർബാന പ്രശ്നം കൊണ്ട് ഉപജീവനം കഴിക്കാമെന്ന് കരുതിയിരുന്നവരാണ്. കുറെ നാളുകളായി ഇവരെല്ലാം അതുകൊണ്ട് ഉപജീവനം കഴിച്ചിങ്ങനെ വരികയാണ്. ആ സമയത്താണ് ഈ കുർബാന പ്രശ്നത്തിന് ഒരു സമവായം രൂപപ്പെട്ടത്. അപ്പോൾ ഉടനെ തന്നെ ഈ സമവായം എങ്ങനെ അട്ടിമറിക്കാം എന്നതായി അവരുടെ ചിന്തകൾ. അത് അവരുടെ ഭാഗത്ത് നിന്ന് മാത്രം ഉണ്ടാവുന്ന ചിന്തകളല്ല. ഈ സഭാ സംരക്ഷകർ എന്ന വ്യാജേന സഭയുടെ ആളുകളാണ് എന്ന് പറഞ്ഞ് പുറത്തു വന്നിരിക്കുന്ന ഈ മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ എല്ലാവരുടെയും പുറകിൽ അവരെ സ്പോൺസർ ചെയ്യുന്ന ഓരോ മെത്രാന്മാരുണ്ട്. ആൻഡ്രൂസ് മെത്രാന്റെ ഒരു സംഘം, കർദിനാൾ ആലഞ്ചേരിയുടെ ഒരു സംഘം, അങ്ങനെ ഇവരെയൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു സംഘം മെത്രാന്മാരുണ്ട്. ആ മെത്രാന്മാർ പറഞ്ഞ് ഇളക്കി വിടുന്നതനുസരിച്ച് ഇവരിവിടെ നിന്ന് സ്ക്രൂ ഏറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരുടെ ഉദ്ദേശം? ഇത്തരം സമവായ നീക്കങ്ങൾ ഉണ്ടാകരുത്, കുർബാന പ്രശ്നം പരിഹരിക്കപ്പെടരുത്. അവർ ഉയർത്തുന്ന കുറെ വെല്ലുവിളികൾ ഇപ്പോഴുണ്ട്. അതിലാദ്യത്തെ വെല്ലുവിളി ഈ സമവായ നീക്കത്തെ തന്നെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. അതിനവർ നടത്തിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാം? ഈ സമവായം കഴിഞ്ഞതിന് ശേഷം ഒരു കത്തിൽ എന്തൊക്കെയാണ് തീരുമാനിച്ചത് എന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തവരെല്ലാവരും കൂടി ഒപ്പിട്ടു. എന്നിട്ട് ഞങ്ങൾ തീരുമാനിച്ചു ഈ ഒപ്പിട്ട രേഖ പുറത്തുവിടേണ്ടതില്ല. ഈ രണ്ട് ബിഷപ്പുമാർ, മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂടി ഒപ്പിട്ട ഒരു അറിയിപ്പ് മാത്രം പുറത്തുവിട്ടാൽ മതി. മൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങി മണിക്കൂറുകൾ തീരെ കഴിയുന്നതിന് മുമ്പേ ഈ ഒപ്പിട്ട രേഖ പുറത്തു വന്നു. അതെങ്ങനെയാണ് പുറത്തു വന്നത്? ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ആ ഒപ്പിട്ട രേഖ, പുറത്തു വന്ന ഒപ്പിട്ട രേഖ, നിങ്ങൾ ആ ചിത്രം ഒന്ന് നോക്കിയാൽ ആ ചിത്രത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. ആ ചിത്രം ഒരു ബോർഡിൽ, ഒരു ക്ലിപ്പിൽ പറ്റിച്ചു വെച്ചിരിക്കുന്ന ഒരു പേപ്പറിന്റെ ചിത്രമാണ്. ആ ക്ലിപ്പ് അന്ന് അവിടെ ഉപയോഗിച്ചത് മൗണ്ട് സെന്റ് തോമസിലെ ഫാദർ കാവിൽ പുരയിടമാണ്. ആ ക്ലിപ്പിൽ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടാണ് ഇത് ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, മൗണ്ട് സെന്റ് തോമസിലെ കാവിൽ പുരയിടത്തിന്റെ പേഴ്സണൽ ഫയലിലുണ്ടായിരുന്ന ചിത്രം അത് പുറത്തായി. അതെങ്ങനെ പുറത്തു വന്നു? അപ്പൊ അദ്ദേഹത്തിന് ഇതിലുള്ള താല്പര്യം എന്താണ്? അപ്പോ മൗണ്ട് സെന്റ് തോമസിലെ തന്നെ ഒരു ഉപജാപക വൃന്ദമുണ്ട്.
അവർക്ക് ഈ സഭയോടുള്ള സ്നേഹമൊന്നുമല്ല, അവർക്ക് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ആ പ്രശ്നങ്ങളെ പിഞ്ചൊല്ലി അവരുടെ പിന്നിൽ നിൽക്കുന്ന കുറഞ്ഞ അണികളുണ്ട്, കുറച്ച് അണികളുണ്ട്. ഈ അണികളെ സംരക്ഷിക്കണം. അപ്പൊ അന്ന് രാത്രി തന്നെ അവർ ഈ സാധനം പുറത്തുവിട്ടു. അതിനുശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കണം, മൗണ്ട് സെന്റ് തോമസ് സദാ അടച്ചിരിക്കുന്ന മൗണ്ട് സെന്റ് തോമസിനകത്തേക്ക് പത്ത് മുപ്പത്തഞ്ച് ഈ സഭാ സംരക്ഷകരെന്ന ആളുകൾ മൗണ്ട് സെന്റ് തോമസിനകത്ത് ചെന്ന് സമരം ചെയ്യുന്നു. അതെങ്ങനെ സാധിച്ചു? മൗണ്ടിന്റെ അകത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറയാതെ ഗേറ്റ് തുറന്നു കൊടുക്കൂല. അപ്പൊ മൗണ്ടിനകത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞ് ഗേറ്റ് തുറന്നു കൊടുത്ത് മൗണ്ട് സെന്റ് തോമസ് സ്പോൺസർ ചെയ്യുന്ന ഒരു സമരം മൗണ്ട് സെന്റ് തോമസിനകത്ത് നടക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ നമ്മളെല്ലാം വിഡ്ഢികളാണെന്നാണ് അവരുടെ വിചാരം. അപ്പോ അവര് തന്നെ സ്പോൺസർ ചെയ്തൊരു സമരം നടത്തി സത്യാഗ്രഹമാണ് എന്നെല്ലാം പ്രഖ്യാപിക്കുന്നു. എന്തെല്ലാം നാടകങ്ങളാണ് ഇവർ കളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിന് അവരുമായി സംസാരിക്കാൻ വേണ്ടി വടക്കേക്കരയും ഈ കാവിൽപ്പുറയുടെ ഒക്കെ ചെല്ലുന്നു, അവരുമായി സംസാരിക്കുന്നു, അവർ തന്നെ ഉണ്ടാക്കിയ നാടകത്തിൽ.
സമയത്ത് ചാട്ടവാറടിക്കണം എല്ലാവരും.
അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ വേറെ കുറെ ആളുകൾ വന്ന് ബസിലിക്കയുടെ മുമ്പിൽ ഈ ചാട്ടവാറടി മത്സരം,
കള്ളനെയും നമ്മുടെ എല്ലാം മാർഗദർശിയായിട്ടുള്ള
അത് അതിനേക്കാൾ ഭയങ്കര രസമാണ്. ഞാൻ പറഞ്ഞത് ഇത് ഇവരുടെ ഇവരുടെയൊക്കെ സഭാസ്നേഹം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് ഒരു അറിയിപ്പ് എഴുതുന്നു. ആ അറിയിപ്പിനെതിരെ സമരം ചെയ്യുന്നവർ പറയാണ് ഞങ്ങളുടെ സഭയുടെ ആളുകളാണ്. അപ്പൊ അവർ സഭയുടെ ആളുകളാവുന്നത് എപ്പോഴാണെന്നറിയാമോ? മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആലഞ്ചേരി ആയിരിക്കുന്നിടത്തോളം അവർ മേജർ ആർച്ച് ബിഷപ്പിന്റെ കൂടെയാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആൻഡ്രൂസ് മെത്രാൻ ആയിരിക്കുന്നിടത്തോളം അവർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂടെയാണ്. വേറെ ആരെങ്കിലും മേജർ ആർച്ച് ബിഷപ്പ് ആയാൽ അവർ സഭയ്ക്കൊപ്പമല്ല. എന്തൊരു വിരോധാഭാസമാണ്! ഇവർ സഭയുടെ ഒപ്പം നിൽക്കുന്നു, സഭാ സംരക്ഷകരാണ് എന്ന് പറയുന്നവർ മേജർ ആർച്ച് ബിഷപ്പ് ഒപ്പിട്ട ഒരു കത്ത് സ്വീകരിക്കണ്ടേ? അതിനെതിരെ സമരം ചെയ്യണോ വേണ്ടേ? എന്നിട്ടും അവര് പറയുന്നത് നമ്മളാണ് വിമതർന്ന്. അവർ സ്വമതരാണത്രേ. ഇതെവിടെ നിന്നുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാവണേയില്ല. അപ്പൊ ആദ്യത്തെ ശ്രമം അട്ടിമറിക്കലാണ്. അതിനുശേഷം അവർ ചെയ്ത കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഏതെല്ലാം പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിച്ചു? ഇപ്പൊ വൈക്കത്ത് ഒരു പള്ളിയിൽ സിനഡ് കുർബാന കാണാൻ വേണ്ടി ഒരു നാൽപ്പത് അമ്പത് പേര് പോകുന്നു. അതേ ആളുകൾ ആ പള്ളിയിലെ സിനഡ് കുർബാന കഴിഞ്ഞിട്ട് നേരെ വൈക്കം ഫൊറോന പള്ളി ചെന്ന് അവിടെയും പോയി സിനഡ് കുർബാന കാണും. സിനഡ് കുർബാനയ്ക്ക് ആളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണവർ. ഇത്ര മണിക്ക് ഇന്ന പള്ളിയിൽ സിനഡ് കുർബാന നടക്കുന്നു, നിങ്ങളെല്ലാവരും എത്തിച്ചേരണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്തെഴുതുകയാണ്. ഇവരാരെയാണ് ഈ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ രണ്ട് മൂന്ന് പള്ളികളിൽ പുറത്തു നിന്ന് വന്ന ആളുകൾ ആ ഇടവകക്കാരെ അടിച്ചോടിച്ചു. എന്തിനാണ് ഇവർ ഇത്തരം കോലാഹലങ്ങൾ കാണിക്കുന്നത്, ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഒരു വൃത്തികെട്ട അധമ കൂട്ടങ്ങളായി ഈ മനുഷ്യരെന്തിന് അധപതിക്കുന്നു? അവർക്കെന്താണ് ഇവിടെ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ അവർക്കെന്താണ് കുഴപ്പം? പരിഹരിക്കപ്പെടുന്നത് കൊണ്ട് അവർക്ക് എന്താണ് നഷ്ടമുണ്ടാകുന്നത്? എന്ത് നഷ്ടത്തിന്റെ പേരിലാണ് അവർ ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? അപ്പൊ ഏതെങ്കിലും കുറച്ച് മെത്രാന്മാർ പറഞ്ഞാൽ അവർക്കനുസരിച്ച് തുള്ളുക, സഭയുടെ അകത്ത് വലിയ അന്തഛിദ്രം ഉണ്ടാക്കുക, ഇടവകകളിൽ കലാപം ഉണ്ടാക്കുക, കലഹമുണ്ടാക്കുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നലെ തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ തൃപ്പൂണിത്തുറ ഫൊറോനയുടെ വിശ്വാസി സംഗമം നടക്കുകയാണ്. ഈ വിശ്വാസി സംഗമം പൊളിക്കാൻ വേണ്ടി അവർ കൊണ്ടുപോയി കമ്മീഷണർക്കും സർക്കിൾ ഇൻസ്പെക്ടർക്കും ഒക്കെ പരാതി കൊടുത്തിരിക്കുകയാണ്, ഇവിടെ വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഉടനെ തന്നെ ഇത് മാറ്റിവെക്കണമെന്നും പറഞ്ഞ് വികാരിയച്ഛന് കത്ത് കൊടുത്തു. അതിന് ഈ വിശ്വാസി സംഗമം സംഘടിപ്പിച്ചത് അൽമായ മുന്നേറ്റമല്ലേ? അൽമായ മുന്നേറ്റത്തിന്റെ കൺവീനർക്ക് കത്ത് കിട്ടാതെ ഇതെങ്ങനെ മാറ്റിവെക്കാൻ പറ്റും? അപ്പൊ ഇവർക്ക് അതിനുള്ള ബോധമില്ലാഞ്ഞിട്ടാണോ അതോ ഇവരിങ്ങനെ പൊട്ടം കളിക്കുന്നതാണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴെങ്കിലും ഈ സിനഡിലെ ബിഷപ്പുമാർക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. യഥാർത്ഥത്തിൽ ജനാഭിമുഖ കുർബാന എന്ന വിഷയം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ വിഷയമാണ്. അത് ഞങ്ങളുടെ നെഞ്ചിലേറ്റിയ വിഷയമാണ്. ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് വേണം എന്ന കുർബാന വിഷയത്തിൽ ഇതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. മറിച്ച് കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അതിരൂപതയിലുണ്ടായ അജപാലന പ്രതിസന്ധിക്ക് മാത്രമാണ് നമ്മളൊരു പരിഹാരമുണ്ടാക്കിയത്. അല്ലാതെ കുർബാന വിഷയത്തിൽ പരിഹാരം ഇപ്പോഴും ഉണ്ടായിട്ടില്ല. കുർബാന വിഷയത്തിൽ നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക കുർബാനയായി പ്രഖ്യാപിക്കണമെന്നുള്ളതാണ്. അത് പ്രഖ്യാപിച്ച് കിട്ടുന്നത് വരെ നമ്മുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും.
ഇപ്പോഴിത് സിനഡിന്റെ തീരുമാനമാണ്. ഇപ്പോൾ ജനാഭിമുഖ കുർബാന ലിറ്റർജിക്കൽ വേരിയന്റിന് തുല്യമായ രീതിയിൽ അനുവദിക്കപ്പെട്ട കുർബാനയാണ്. എന്നിട്ടും ഇവർ ഈ താന്തോന്നിത്തം കാണിക്കുന്നത് എന്തിനാണ്? അപ്പൊ അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? പള്ളികളിൽ കലാപമുണ്ടാക്കുക, കലഹമുണ്ടാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ട് അവരോടാണ് നമ്മൾ പറയുന്നത്, ഇനി മുതൽ സിനഡ് കുർബാന നടക്കുന്ന വേളയിൽ ഞങ്ങളുടെ പള്ളിയിൽ അതാത് ഇടവകകളിൽ പെട്ടവരല്ലാതെ പുറത്തു നിന്നാരെങ്കിലും കൊണ്ട് ആളെ കൊണ്ടുവന്ന് അവിടെ ആളെ കൂട്ടാമെന്ന് വിചാരിച്ചാൽ അൽമായ മുന്നേറ്റം അതിനെ ശക്തമായി പ്രതികരിക്കും. അതിരൂപത ഭരണ നേതൃത്വം ഈ സമവായത്തിന് അനുകൂലമായി പ്രതികരിച്ചില്ലെങ്കിൽ സമവായം അവിടെ വെച്ച് നിർത്തിയിട്ട് ഞങ്ങൾ പഴയ അവസ്ഥയിലേക്ക് പോകും. ഇന്നലെ നടുവട്ടം പള്ളിയിൽ ഒരു കുർബാന പോലും അർപ്പിക്കാൻ സമ്മതിച്ചില്ല. എവിടെയെങ്കിലും വിശ്വാസികൾക്ക് തടസ്സമുണ്ടെങ്കിൽ, വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ സീന നിലവിലുള്ള ഷെഡ്യൂൾഡ് മാസുകൾക്ക് പുറമെ മറ്റൊരു കുർബാന വെച്ച് അവിടുത്തെ അജപാലന പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് പൊതുവേ ഉണ്ടായ ധാരണ. അതുകൊണ്ട് എവിടെയെല്ലാം വിശ്വാസികൾ എതിർക്കുന്നുവോ, എവിടെയെല്ലാം പാരിഷ് കൗൺസിലുകളും പൊതുയോഗങ്ങളും ഞങ്ങൾക്കിപ്പോൾ ഇത് വേണ്ട എന്ന് പറയുന്നുവോ, അപ്പോൾ അവരുടെ മുമ്പിൽ ആദ്യം വെച്ച് കൊടുക്കേണ്ട സജഷൻ ഷെഡ്യൂൾഡ് മാസിന് പുറമെ മറ്റൊരു മാസ് വെക്കുക എന്നുള്ളതാണ്. എന്നിട്ടും നടന്നില്ലെങ്കിൽ തൽക്കാലത്തേക്ക് അവിടെ സമവായം അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. ആ തീരുമാനം വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബിഷപ്പുമാരും അൽമായരും വൈദികരും എല്ലാവരും ചേർന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തോട് പ്രിയപ്പെട്ട എം ടി എൻ എസുകാരാ, പ്രിയപ്പെട്ട സഭാ സംരക്ഷണക്കാരാ, അല്ലെങ്കിൽ പ്രിയപ്പെട്ട സി എൻ എക്കാരാ, നിങ്ങൾ ആ തീരുമാനത്തോട് യോജിച്ചു പോകുന്നതാണ് ഈ സഭയ്ക്കുത്തമം. നിങ്ങളിൽ പലരും മാമോദീസ കഴിഞ്ഞിട്ട് പിന്നെ പള്ളി പോവാത്തവരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പള്ളിയിൽ കലഹം ഉണ്ടായാലും കലാപം ഉണ്ടായാലും വിശ്വാസികളുടെ വീടുകളിൽ തർക്കങ്ങളുണ്ടായാലും ഒന്നും നിങ്ങളെ ബാധിക്കുന്നതല്ല. പക്ഷേ ഞങ്ങളെ അത് ബാധിക്കും. ഇനി കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വ്യക്തമായ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഒരു കാരണവശാലും ഇനി ഞങ്ങൾ അടങ്ങിയിരിക്കാൻ തയ്യാറല്ല. ഇത്രയും കാലം ഞങ്ങൾ സംയമനം പാലിച്ചു, ഇനി സംയമനമില്ല. ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാവുന്നതിൻ്റെ പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് ഇറങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതിനോട് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ പള്ളികളിൽ കലാപമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമായിരിക്കും എന്ന് പറയുകയാണ്. ഞങ്ങൾ ഇന്നലെ വിളിച്ചുകൂട്ടിയ മൂന്ന് ഫൊറോന കൺവെൻഷനുകളിലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ആളുകൾ വന്ന് ജനം ഈ ജനാഭിമുഖ കുർബാനയ്ക്കൊപ്പമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒറ്റക്കെട്ടാ. ഞങ്ങൾ അതിശക്തമായി മുന്നേറുക തന്നെയാണ്. ഓരോ ചുവടും മുന്നോട്ടാണ്. അത് ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റായി അനുവദിച്ച് കിട്ടും വരെ കുർബാനയുടെ വിഷയത്തിലും ഈ അതിരൂപതയിൽ നിന്ന് നഷ്ടപ്പെടുത്തിയ പണം തിരിച്ചു വയ്ക്കും വരെ റെസ്റ്റിറ്റ്യൂഷന്റെ വിഷയത്തിലും സീറോ മലബാർ സഭയിലെമ്പാടും വിശ്വാസികൾക്ക് പ്രാധാന്യമുള്ള പങ്കാളിത്ത സഭ രൂപപ്പെടുന്നത് വരെ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പങ്കാളിത്ത സഭ എന്ന വിശ്വാസത്തിലും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പോരാടും എന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്ന ഞങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും അംഗീകരിച്ച ആ വിഷയത്തിൽ നിന്ന്, അതിനകത്തുണ്ടാക്കിയ ധാരണയിൽ നിന്ന് ഒരു കടുകിട പോലും മാറാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് മുഴുവൻ വിശ്വാസികളെയും ഞങ്ങൾ അറിയിക്കുക. ഇനി വിശ്വാസികളെ മാത്രമല്ല, ഈ അതിരൂപതയിലെ വിമതന്മാരായ എം ടി എൻ എസുകാരെയും വിമതന്മാരായ സഭാ സംരക്ഷണക്കാരെയും പിന്നെ സി എൻ എക്കാരെയും നിങ്ങൾ ഏത് മെത്രാൻ്റെ ചുവട് പിടിച്ച് എന്ത് പുലികളി കാണിച്ചാലും ഞങ്ങളതിന് നിന്ന് തരില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുക. നന്ദി.